എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധിയുമായി ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പാണ് പറയുന്നത്. 15-ാം തീയതിക്ക് മുമ്പ് ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഒരു വട്ടം പറഞ്ഞതാണ്. എന്തായാലും ഇനി ദിവസങ്ങൾ അവസാനിക്കാനിരിക്കെ ഈ കാര്യം പറയുകയാണ്. പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധിയിലെ ഒരുപാട് ഗുണഭോക്താക്കൾ നിലവിൽ നമുക്കുണ്ടായിരുന്നു. കേരളത്തിൽ നിന്ന് ഒരുപാട് ഗുണഭോക്താക്കൾ ഉണ്ടായിരുന്നു. രാജ്യത്തെമ്പാടുമുള്ള നിരവധി ഗുണഭോക്താക്കൾക്ക് ഈ ഒരു തുക ലഭിക്കുന്നില്ല. സംസ്ഥാനത്ത് 8 ലക്ഷത്തോളം ആളുകൾക്ക് ഇത് മുടങ്ങിയിട്ടുണ്ട്. പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി ലഭിക്കുന്നതിന് വേണ്ടി 3 മാനദണ്ഡങ്ങൾ പൂർത്തീകരിക്കാൻ കേന്ദ്ര സർക്കാർ പറഞ്ഞിരുന്നു. അത് പൂർത്തീകരിക്കാത്ത ആളുകൾക്കാണ് ഇത് ലഭിക്കാത്തത് എന്ന് എല്ലാവർക്കും അറിയാം. നിലവിൽ അത് പൂർത്തീകരിച്ചിട്ടുള്ള ആളുകൾക്ക് മുമ്പെല്ലാം മുടങ്ങിയിട്ടുള്ള തുക കൂടി ചേർത്ത് കഴിഞ്ഞ ഗഡു വിതരണം ചെയ്തപ്പോൾ ഉണ്ടായിരുന്നു. അപ്പോൾ 16-ാം ഗഡു കാത്തിരിക്കുന്ന ആളുകൾ ലോക്സഭാ ഇലക്ഷന് മുമ്പ് എന്തായാലും ഉണ്ടാകും. ലോക്സഭാ ഇലക്ഷൻ മാർച്ചിൽ പ്രഖ്യാപിക്കും. ഇനി ഡിസംബർ, ജനുവരി, ഫെബ്രുവരി, മാർച്ച് മാസത്തെ തുകയാണ് ലഭിക്കേണ്ടത്. അതുകൊണ്ട് തന്നെ ഇലക്ഷൻ പ്രഖ്യാപിച്ചാൽ പെരുമാറ്റച്ചട്ടം വരും. അപ്പോൾ അതിനു മുമ്പ് തന്നെ ഈ ഒരു തുക വിതരണം ഉണ്ടാകും എന്നുള്ളതാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരങ്ങൾ. ഇനി ഈ ഒരു തുക വിതരണം ചെയ്യുമ്പോൾ മുടങ്ങിയിട്ടുള്ള എല്ലാ ആളുകളെ കൂടി ഉൾപ്പെടുത്തുന്നതിന് വേണ്ടി സർക്കാർ ഒരു പരിപാടി ആരംഭിച്ചിട്ടുണ്ട്. എല്ലാ ഗുണഭോക്താക്കളെയും ഇതിൽ ഉൾപ്പെടുത്തുന്നതിന് വേണ്ടി സാച്ചുറേഷൻ ഡ്രൈവ് ആരംഭിച്ചിട്ടുണ്ട്. ഉദ്യോഗസ്ഥർ വീടുകളിലെത്തി ഇത് ചെയ്യുന്നുണ്ട്. ചില സ്ഥലങ്ങളിൽ ക്യാമ്പായിട്ടാണ് നടക്കുന്നത്. ഇനി ഇതൊന്നും എത്തിയിട്ടില്ല എങ്കിൽ, നിങ്ങൾക്ക് മുമ്പ് തുക ലഭിച്ചിരുന്നു, ഇപ്പോൾ ലഭിക്കുന്നില്ല എങ്കിൽ നിങ്ങളുടെ കൃഷി ഓഫീസുമായി ഒന്ന് ബന്ധപ്പെടുക. എല്ലാ കൃഷി ഓഫീസർമാരെയും കൃഷി അസിസ്റ്റന്റ് ഓഫീസർമാരെയും 2 വില്ലേജുകളുടെ നോഡൽ ഓഫീസർമാരായി നിയോഗിച്ചുകൊണ്ടാണ് ഈ സാച്ചുറേഷൻ ഡ്രൈവ് നടക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് അർഹതപ്പെട്ടിട്ടുള്ള ഈ ഒരു വിഹിതം നിങ്ങൾക്കുള്ളതാണ്. അത് നഷ്ടപ്പെടാതിരിക്കാൻ സർക്കാർ മാക്സിമം ശ്രമിക്കുന്നുണ്ട്. eKYC 1, അതുപോലെ തന്നെ എയിംസ് പോർട്ടലിലെ ലാൻഡ് വെരിഫിക്കേഷൻ 1, അതുപോലെ തന്നെ ആധാർ സീഡിംഗ്, ഇവ മൂന്നുമാണ് പൂർത്തീകരിക്കേണ്ടത്. ഇവയിൽ ഏതെങ്കിലും ഇല്ലാത്ത ആളുകൾക്കാണ് തുക മുടങ്ങിയിട്ടുള്ളത്. അത് എല്ലാ ആളുകളും മനസ്സിലാക്കുക. 15-ാം തീയതി വരെയാണ് ഇതിനുള്ള ഒരു സമയം നൽകിയിട്ടുള്ളത്. ജനുവരി 15 ഈ ഡ്രൈവ് അവസാനിക്കുന്നത്. അതിനു മുമ്പ് ഈ കാര്യം ചെയ്യുക. മാക്സിമം കൃഷി ഓഫീസർമാർ നിങ്ങളെ സഹായിക്കുന്നതാണ്. അതുപോലെ തന്നെ അക്ഷയ കേന്ദ്രങ്ങളും പോസ്റ്റ് ഓഫീസുകളും നിങ്ങൾക്ക് വേണ്ട സഹായങ്ങൾ ചെയ്യും. ആധാർ സീഡിങ്ങുമായി ബന്ധപ്പെട്ട് തുക മുടങ്ങിയിട്ടുള്ള ആളുകളാണ് എങ്കിൽ 200 രൂപ മുടക്കി പോസ്റ്റ് ഓഫീസിലെത്തി ഒരു ഇന്ത്യ പോസ്റ്റ് പേയ്മെന്റ് അക്കൗണ്ട് എടുത്താൽ മതി. നിങ്ങളുടെ ഫോട്ടോ, ആധാർ കാർഡ്, 200 രൂപ ഇവയാണ് ഇന്ത്യ പോസ്റ്റ് പേയ്മെന്റ് അക്കൗണ്ട് എടുക്കാൻ വേണ്ടിയിട്ട് വേണ്ടത് എന്നുള്ള കാര്യം കൂടി ഓർമ്മിപ്പിക്കുന്നു. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.